തിരുവനന്തപുരത്തും അപകട വാർത്തയുണ്ട്. സ്കൂൾ ബസ് മറിഞ്ഞാണ് അപകടം. മലമുകൾ സെയിന്റ് ശാന്തോൾ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ ബസ്സാണ് മറിഞ്ഞത്. ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ ബസ്സിലുണ്ടായിരുന്നു. ഗോപാൽ ശിലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, കുട്ടികൾക്ക് കൊ- കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലല്ലോ? സ്കൂൾ മ- ബസ് എങ്ങനെയാണ് മറിഞ്ഞത്?
സ്മൃതി, ഒരു കുട്ടിക്കും സാരമായ തരത്തിലേക്ക് ഒരു പരിക്കുമില്ല, ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായി ശുഭസൂചകമായി പറയാനുള്ള കാര്യം. ഇന്ന് രാവിലെ എട്ട് മുപ്പതിനാണ് നെട്ടയം സെന്റ് ഷാന്റാൾ സ്കൂളിലെ ബസ് മറിയുന്നത്. ബസ് കുട്ടികളുമായി മുപ്പത്തിരണ്ട് കുട്ടികളുമായി സ്കൂളിലേക്ക് കയറാൻ നേരത്താണ് ഈ അപകടമുണ്ടാകുന്നത്. സ്കൂളിലേക്ക് ഉള്ളിലേക്ക് ഗേറ്റിനുള്ളിലേക്ക് കയറിയ ബസ് വീണ്ടും റിവേഴ്സ് എടുത്ത് പിന്നിലേക്ക് എടുക്കുമ്പോഴായിരുന്നു ആ റോഡിന് താഴേക്കുള്ള കുഴിയിലേക്ക് ഈ ബസ് ഇറങ്ങിപ്പോയത്. സത്യത്തിൽ ഇത് മറിഞ്ഞു എന്നല്ല പറയാൻ സാധിക്കുക. മണ്ണിട്ട റോഡിൻ്റെ പിന്നിലേക്ക് പോയപ്പോൾ അതിൻ്റെ പിൻവശം അത്തെ മണ്ണിടിയുകയും വണ്ടി അങ്ങ് ബാക്കിലേക്ക് ഇറങ്ങിപ്പോവുകയുമായിരുന്നു. ആ പിന്നീട് ആ ജെ സി ബിയും ക്രെയിനും അടക്കമുള്ള ഉപകരണങ്ങൾ കൊണ്ടുവന്ന് നാട്ടുകാരുടെ അടക്കം സഹായത്തോടുകൂടി ബസ് അവിടെ നിന്ന് കരകയറ്റുകയുണ്ടായി. കുട്ടികൾക്കാർക്കും തന്നെ പരിക്കില്ല. എങ്കിലും പ്രാഥമിക ശുശ്രൂഷയ്ക്ക് വേണ്ടി കുട്ടികളെ ജനറൽ ആശുപത്രിയിലും ശ്രീരാമകൃഷ്ണ മിഷൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ ആശുപത്രികളിൽ ചികിത്സയിലുള്ള കുട്ടികളെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അല്പസമയം മുൻപ് സന്ദർശിച്ചിരുന്നു. അദ്ദേഹവും ഇത്തരത്തിൽ കുട്ടികൾക്ക് പരിക്കില്ല എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എല്ലാ സഹായങ്ങളും, എന്തെങ്കിലും തരത്തിലേക്കുള്ള ആവശ്യങ്ങളോ സഹായങ്ങളോ ഉണ്ടാ ആവശ്യമുണ്ടെങ്കിൽ അത് കൃത്യമായും ഉറപ്പാക്കുമെന്നും മന്ത്രി കുട്ടികളോട് ഉറപ്പു നൽകി.
ശരി, ഗോപാൽ ശിലാസനാണ് വിവരങ്ങൾ നൽകിയത്.